നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും കൂത്താട്ടുകുളം നഗരസഭയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഷിബി സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ യോഗം ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോജോ ജോൺ വിഷയാവതരണം നടത്തി. വിവിധ കൌൺസിലർമാർ ആശംസകൾ അറിയിച്ചു. Primary palliative care nurse Omana, secondary palliative care nurse Jino എന്നിവരെ ആദരിച്ചു. പാലിയേറ്റീവ് കെയർ പദ്ധതിയിൽ ഉൾപ്പെട്ട ഏറ്റവും മുതിർന്ന കമലാക്ഷി അമ്മയെയും ആദരിച്ചു. തുടർന്ന് ആശാപ്രവർത്തകർ, പാലിയേറ്റീവ് രോഗികൾ, കുടുംബാംഗങ്ങൾ എന്നിവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് സൂപ്പർവൈസർ ശ്രീ ഷിജു TKയുടെ നേതൃത്വത്തിൽ health inspector Jayamohan, NHMPRO Bineesh, MLSP Reshmi, ICDS supervisor Darshini, Pampakuda CHC staff Jagadish, നഗരസഭയിലെ സ്റ്റാഫ് രേണു, കൂത്താട്ടുകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ സ്റ്റാഫ് ബേബി, കൌൺസിലർ സന്ധ്യ എന്നിവർ പങ്കെടുത്ത സംഗീത വിരുന്ന് സംഘടിപ്പിച്ചു. പാമ്പാക്കുട സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ എപ്പിഡെമിയോളജിസ്റ്റ് ഡോക്ടർ ജയകൃഷ്ണ പൈ പുല്ലാങ്കുഴൽ സംഗീതം അവതരിപ്പിച്ചു. പാലിയേറ്റീവ് രോഗികൾക്ക് വേണ്ടി വിവിധങ്ങളായ മത്സരങ്ങൾ, വിനോദ പരിപാടികൾ എന്നിവ സംഘടിപ്പിക്കുകയും സമ്മാനം നൽകുകയും ചെയ്തു. പരിപാടിക്ക് ഹെൽത്ത് ഇൻസ്പെക്ടർ K Jayamohan കൃതജ്ഞത അറിയിച്ചു. പാമ്പാക്കുട സാമൂഹികാരോഗ്യ കേന്ദ്രം medical officer doctor Divya K Balakrishnan, PHNSC Shrimati Sheelamol, health inspector Arya Vijayan, PRO Sunitha, Koothattukulam സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ JPHNമാർ, നഴ്സിംഗ് ഓഫീസർമാർ, MNSP തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. കൂത്താട്ടുകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പാലിയേറ്റീവ് യൂണിറ്റിലെ nursing officer Reshmi Mol, primary palliative care nurse Omana, secondary palliative care nurse Jino എന്നിവർ പരിപാടി സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം.
അറിയാവുന്നതുപോലെ വർഷത്തിലൊരിക്കൽ നമ്മൾ പാലിയേറ്റീവ് ചികിത്സയ്ക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്നവരുടെ, അവർക്ക് ഇവിടെ വന്നെത്തപ്പെടാൻ പറ്റുന്നവരുടെ ഇതുപോലൊരു വാർഷികം നമ്മൾ വെക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഇതുപോലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പരിപാടി നമ്മൾ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ഇതിനകത്ത് വരാൻ കഴിയാത്ത കുറേയേറെ ആളുകളുണ്ട്. അവർ തീർത്തും സഞ്ചരിക്കാനോ അല്ലെങ്കിൽ ഇവിടെ വരെ എത്തപ്പെടാനോ ശാരീരികമായി വൈഷമ്യമുള്ളതുകൊണ്ടാണ് കുറേയേറെ ആളുകൾ എത്തപ്പെടാതെ വന്നിട്ടുള്ളത്. അവരുടെയൊക്കെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ കുറേ പേരൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ജീവിതത്തിലെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും നഷ്ടപ്പെട്ട് ഒരു ദിവസം മുറിക്കുള്ളിലേക്ക് ആയിപ്പോകുന്നവരുടെ സങ്കടങ്ങൾ, ആ സങ്കടങ്ങൾ ഷെയർ ചെയ്യുന്നതിനായി എത്തിച്ചേരുന്ന പാലിയേറ്റീവ്, പ്രൈമറി, സെക്കൻഡറി രണ്ട് വിഭാഗത്തിലുള്ള നേഴ്സുമാര്, ആശാവർക്കർമാര്, ഹോമിയോ, ആയുർവേദ, അലോപ്പതി ഡോക്ടർമാര്, ഇവരെല്ലാം.
എത്തിച്ചേരുന്നതാണ് നമ്മുടെ പാലിയേറ്റീവ് പരിചരണം എന്ന് പറയുന്നത്. ഓരോ ദിവസവും അവരുടെ വരവ് നോക്കിയിരിക്കുന്ന അനേകം ആളുകളുണ്ട്. പ്രത്യേകിച്ച് ചികിത്സയ്ക്കോ മരുന്നിനോ ഒന്നുമല്ല, അവരോട് രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കുറേ അധികം ആളുകളുണ്ട്. ഇപ്പോൾ പാലിയേറ്റീവിൻ്റെ പ്രൈമറി, സെക്കൻഡറി ആളുകളൊക്കെ ആയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, ഒരു മിനിറ്റ് ഞങ്ങളുടെ കയ്യിലൊന്ന് പിടിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന അനേകം ആളുകൾ നമ്മുടെ ഓരോ വീടിൻ്റെയും തൊടിയുള്ളിലുണ്ട് എന്നാണ്. അവർക്ക് മരുന്ന് അല്ലെങ്കിൽ അവരെ പരിശോധിക്കുകയൊന്നും വേണ്ട, അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊന്ന് കേൾക്കുക, ആ ഒരു ആഗ്രഹം കൊണ്ട് ജീവിക്കുന്ന അനേകം ആളുകളുണ്ട്. അതാണ് നമ്മൾ കൊടുക്കുന്ന ഒരു സൗഖ്യം എന്ന് പറയുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.